നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഉച്ചപൂജയ്ക്ക് ശ്രീ ഗുരുവായൂരപ്പൻ നാല് തൃക്കൈകളോട് കൂടിയിട്ട് ആ ഒരു നാരായണമൂർത്തിയായിട്ടായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. വളരെ സുന്ദരനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നേരിട്ട് കണ്ട് തൊഴാൻ സാധിച്ചു, വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകും നോക്കാം. ചോദ്യങ്ങൾ നോക്കുന്നതിന് മുമ്പ് ഇന്നലെയും മിനിയാന്നും വരാൻ സാധിച്ചിട്ടില്ല. മിനിയാന്ന് എല്ലാവരോടും വിഷ്ണു പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ. കൃഷ്ണമീരയുടെ ബസ്സിൽ വെച്ചിട്ട് ബസ്സൊന്ന് സഡൻ ബ്രേക്ക് ചെയ്തപ്പോൾ മൂന്ന് കുട്ടികളും വീണു. പക്ഷെ കൃഷ്ണമീരയ്ക്ക് കുറച്ചധികം പറ്റി, ചുണ്ടൊക്കെ പൊട്ടിയതായിരുന്നു. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. പിറ്റേ ദിവസം, അതായത് ഇന്നലെ തൊട്ട് തന്നെ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങി. ഇന്നലെ പിന്നെ കുറച്ച് യാത്രകൾ വിഷ്ണുവിനും എനിക്കും ഒക്കെ വന്നത് കാരണം ഇന്നലെയും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പറയാതെ ലീവ് എടുക്കില്ല എന്നും, പറയാതെ ലീവ് എടുത്താൽ അതിന് ഉത്തരവാദി വിഷ്ണു ആയിരിക്കും എന്നൊക്കെ. അങ്ങനെയൊന്നും പറയണത് ഗുരുവായൂരപ്പന് ഇഷ്ടമായി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയാതെ തന്നെ എനിക്കും ലീവ് എടുക്കേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കണു. എല്ലാവരും കുറേ ആൾക്കാർ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, പേഴ്സണൽ വാട്സപ്പിൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, വിഷ്ണുവിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ലൈവിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും വളരെ വളരെ നന്ദി. എല്ലാവരും പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് തന്നെയാണ് പെട്ടെന്ന് തന്നെ കുട്ടി റിക്കവർ ആയതും സുഖമായിട്ട് സ്കൂളിൽ പോയി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങൾ. രമ്യ സനീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആഗ്രഹം സാധിക്കാൻ എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് നേരേണ്ടതെന്ന്. നിങ്ങളുടെ ഗുരുവായൂരപ്പനാണ്, നിങ്ങൾക്കാണ് അറിയുക എന്ത് വഴിപാടാണ് നേരേണ്ടത് എന്നുള്ളത്. എൻ്റെ കുട്ടിക്ക് ഏത് ഭക്ഷണം കൊടുത്താലാണ് അവൾ സന്തോഷവതിയാവുക എന്നുള്ളത് എനിക്കല്ലേ അറിയാം. അതേമാതിരി നിങ്ങളുടെ ഗുരുവായൂരപ്പനാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് നിങ്ങൾ നേരൂ. ഇത് എൻ്റെ ഗുരുവായൂരപ്പ സ്വീകരിക്കണേ എന്ന് പറയൂ. അല്ലാതെ ആഗ്രഹം സാധിപ്പിച്ചു തരുന്ന ഒരു, എന്താ പറയാ, പണമിട്ടാൽ ATM കാർഡിൽ നിന്ന് പൈസ പിൻവലിക്കുന്നത് പോലെയുള്ള ഒരു സിസ്റ്റം അല്ല കേട്ടോ ശ്രീ ഗുരുവായൂരപ്പൻ. ശ്രീ ഗുരുവായൂരപ്പനോട് നമുക്ക് സ്നേഹമാണ് വേണ്ടത്. നമ്മളുടെ പ്രശ്നങ്ങളിലൊക്കെ താങ്ങും തണലുമായിട്ട് ഭഗവാൻ നിൽക്കുക തന്നെ ചെയ്യും. പക്ഷെ നമ്മളുടെ ലക്ഷ്യം ഭഗവാനെ സ്നേഹിക്കുക എന്നുള്ളത് തന്നെയാണ്. സ്നേഹപൂർവ്വം സമീപിക്കൂ ഗുരുവായൂരപ്പനെ, ഭക്തിയോടെ സമീപിക്കൂ ഗുരുവായൂരപ്പനെ. നിങ്ങളുടെ തന്നെ ഉള്ളിൽ തോന്നാതിരിക്കില്ല എന്ത് വഴിപാടാ ചെയ്യേണ്ടതെന്നുള്ളത്. അടുത്ത ചോദ്യം. അടുത്തതായി കൃഷ്ണമൂർത്തി സാർ, US-ലാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അദ്ദേഹം ഒരു ആവശ്യമാണ് പറഞ്ഞിരിക്കുന്നത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ആ ഒരു സ്റ്റേജിൻ്റെ ഇരുവശത്തായിട്ട് മുകളിലായിട്ട് ഒരു ശ്ലോകം അവിടെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ശ്ലോകം അദ്ദേഹത്തിന് ഒന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഫോട്ടോ എടുത്ത് കാണിക്കാം.
സർ വിഷ്ണുവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് തിരക്കിൻ്റെ സ്ഥിതി അനുസരിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻ കേസ് ഞങ്ങൾ മറന്നു പോവുകയാണെങ്കിൽ അങ്ങ് 2 ദിവസത്തിനുള്ളിൽ ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചാൽ വളരെ നന്നായിരിക്കും കേട്ടോ. അടുത്ത ചോദ്യം, ശുഭ ജയകൃഷ്ണൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വലിയ തിരക്കില്ലാത്ത ഗുരുവായൂരപ്പനെ തൊഴാൻ സാധിക്കുന്ന ഒരു ദിവസം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അൺപ്രഡിക്റ്റബിൾ എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുള്ളൂ. കാരണം ഇന്ന് രാവിലെ ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, നല്ല തിരക്ക് കുറവായിരുന്നു, സുഖമായിട്ട് തൊഴാമായിരുന്നു. പുറത്തുനിന്ന് എത്ര പ്രദക്ഷിണം വേണമെങ്കിലും വെക്കായിരുന്നു, അത്രയും ഒഴിഞ്ഞു കിടക്കുമായിരുന്നു പ്രദക്ഷിണ വരിയൊക്കെ. പക്ഷേ ഇപ്പോൾ നിങ്ങളൊന്ന് നോക്കൂ, എൻ്റെ പുറകുവശത്തേക്കായിട്ട് ആ വഴിപാട് കൗണ്ടറിൻ്റെ അവിടെയൊക്കെയുള്ള തിരക്കുകൾ നോക്കൂ. ഇപ്പം അകത്തെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാനിപ്പോൾ ചുരിദാർ ഇട്ടിട്ടാണല്ലോ നിൽക്കണത്. പക്ഷേ ഇപ്പം അത്രയും തിരക്കിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മുമ്പേ കണ്ട ആ ഒരു അന്തരീക്ഷമല്ല ഇപ്പോൾ ഉള്ളത്. അപ്പം ഇനി ഇങ്ങോട്ട് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും തിരക്കാവും, ശനി ഞായറും അല്ലേ വരാൻ പോകുന്നത്. കഴിയാവുന്നതും വർക്കിംഗ് ഡേ നോക്കി വരൂ. ജൂൺ ജൂലൈയിൽ പൊതുവേ കുറച്ച് തിരക്ക് കുറവുണ്ട്, അത്രേ പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞാനിങ്ങനെ പറയുമ്പോൾ എന്നെ പോലെ ഒരുപാട് പേര് ഗുരുവായൂരുകാർ ആയിട്ടുള്ള ആളുകൾ പറയുന്നുണ്ടാവും ജൂൺ ജൂലൈയിൽ തിരക്ക് കുറവുണ്ടെന്ന്. അതിനെ കണക്കാക്കി വരുന്ന അനേകം ഭക്തരുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ജൂൺ ജൂലൈയിലും തിരക്ക് കൂടിയിട്ടാണ് വരുന്നത്. പിന്നെ വിദേശത്ത് നിന്ന് വരുന്ന ആളുകൾ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് നാട്ടിലെത്താറ്, പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ നിന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ തിരക്കുകൾ ഉണ്ടായിരിക്കാം. അപ്പം എന്തായാലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. നന്നായി തൊഴാൻ സാധിക്കണേന്ന് ഗുരുവായൂരപ്പനോട് തന്നെ പറയുക, അത്രയും നിവർത്തിയുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, നീതു എന്നൊരു ഭക്ത രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, എന്താണ് സോപാനത്തിൻ്റെ അടുത്തേക്ക്, കണ്ണൻ്റെ അടുത്തേക്ക് എന്താ തൊഴാൻ വിടാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് സോപാനത്തിൻ്റെ അടുത്തേക്ക് എന്താണ് തൊഴാൻ വിടാത്തത്? മണ്ഡപത്തിൻ്റെ അവിടം വരെ തൊഴുതതിന് ശേഷം തിരിച്ചു വിടുകയാണ്. അപ്പോൾ കുറച്ചുകൂടി അടുത്ത് കാണാൻ പറ്റുമായിരുന്നു സോപാനത്തിൻ്റെ അവിടെയാണെങ്കിൽ. എന്തുകൊണ്ടാണ് സോപാനത്തിൻ്റെ അവിടേക്ക് ആളുകളെ വിടാത്തതെന്ന്? തിരക്ക് കാരണമാണ് കേട്ടോ, വേറെ പ്രത്യേകിച്ച് റീസൺസ് ഒന്നും തന്നെ ഇല്ല. തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സോപാനത്തിൻ്റെ അവിടേക്ക് തിരിഞ്ഞു പോകുമ്പോൾ കുറച്ചുകൂടി നേരം സമയമെടുക്കും ക്യൂ നീങ്ങാനായിട്ട്. അപ്പം അതുകൊണ്ടാണ് മണ്ഡപത്തിൻ്റെ അവിടെ നിന്ന് തിരിച്ചു വിടുന്നത്. ഇനി ഇപ്പോൾ രണ്ടാമത്തെ ചോദ്യം രണ്ടാമത്തെ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു എന്താ പറയുക, ഇന്നൊക്കെ സോപാനത്തിൻ്റെ അവിടേക്ക് വിട്ടിരുന്നു കേട്ടോ, ഇന്നലെ ഒന്നും വിട്ടിരുന്നില്ല. പക്ഷെ തിരക്കില്ലാത്ത ദിവസങ്ങളിൽ സോപാനത്തിൻ്റെ അവിടേക്ക് വിടുന്നുണ്ട്. പിന്നെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഈ ശിവേലിയുടെ പിന്നിലെ ആളുകൾ ഹരേരാമ കൊട്ടിയിട്ട് പോവാറുണ്ടല്ലോ, അതൊന്ന് റെക്കോർഡ് ചെയ്തിട്ട് കേൾപ്പിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിരിക്കണം. അകലെ ഇരിക്കുന്ന ആളുകൾക്കാവുമ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവും, അത് പങ്കെടുത്ത ആൾക്കാരാണെങ്കിൽ പ്രത്യേകിച്ച്. അപ്പോൾ വിഷ്ണുവിനോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അടുത്ത ചോദ്യം, ലീല എം എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിവേദ്യ ചോറാക്കാൻ പറ്റുമെന്ന്. നിവേദ്യ ചോറ് ഷീട്ടാക്കാൻ പറ്റുമെന്നായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക. നിവേദ്യ ചോറ് ഷീട്ടാക്കാൻ പറ്റും. 1/4 യൂണിറ്റ് നിവേദ്യ ചോറിന് 30 രൂപയാണ് വെള്ള നിവേദ്യം എന്ന് പറഞ്ഞിട്ടാണ് ഷീട്ടാക്കേണ്ടത്. കാൽ യൂണിറ്റിന് 30 രൂപ. വളരെ കുറച്ച് അളവേ കാൽ യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഈ ഭജന ഇരിക്കണ സമയത്തൊക്കെ ഉണ്ടല്ലോ ഇതുപോലെ നിവേദ്യച്ചോറ് ഷീട്ടാക്കിയിട്ട് പന്തീരടി പൂജ കഴിഞ്ഞാൽ കിട്ടും, അല്ലെങ്കിൽ uchapooja കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അത് മാത്രമായിട്ട് കഴിച്ചിട്ട് ഭജന ഇരിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. വളരെ നല്ല കാര്യമാണ്. ചേച്ചി ആ പ്രസാദൂട്ടിൻ്റെ അവിടെ ഒരുപാട് തിരക്കുണ്ടെന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് അവിടെ പോയി ക്യൂ നിൽക്കുന്ന സമയവും കൂടി അമ്പലത്തിൽ തന്നെ ഇരിക്കാമല്ലോ. അപ്പം ഇതുപോലെ കാൽ യൂണിറ്റ് നിവേദ്യച്ചോറ് ഷീട്ടാക്കിയിട്ട് നമ്മുടെ തൊഴിലൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് വാങ്ങി കഴിച്ചിട്ട് അങ്ങനെ ഭജന ഇരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്, നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം, അനന്തജിത്ത് എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ജന്മാഷ്ടമി സമയത്ത് ആൺകുട്ടികൾക്ക് ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടിയിട്ട് ക്ഷേത്രത്തിൽ വരാൻ പാടുമെന്ന്. അതായത് ജന്മാഷ്ടമി ദിവസങ്ങളിലേ, ഇപ്പോൾ ഈ ഒരു സമയമൊക്കെ ഇപ്പോൾ ഏകദേശം 10 മണി കഴിഞ്ഞിട്ടുള്ള ആ സമയമാണ്. ഈ സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സർവം കൃഷ്ണമയമാണ്. ഒരുപാട് കൃഷ്ണന്മാരെ കണ്ടുകൊണ്ടേയിരിക്കാൻ സാധിക്കും നമുക്ക്. കാരണം എന്താ വെച്ചാൽ കുഞ്ഞു പ്രായത്തിലുള്ള കൃഷ്ണൻ തൊട്ട് വലിയ കൃഷ്ണന്മാർ വരെ അവിടെ ഉണ്ടായിരിക്കും കേട്ടോ. പക്ഷേ ക്ഷേത്രത്തിനകത്തേക്ക് വേഷം കെട്ടിക്കൊണ്ട് കടക്കാൻ സാധിക്കില്ല. ക്ഷേത്രത്തിൽ നിന്ന് പുറത്ത്, അതായത് നടയിലെല്ലാം, എല്ലാ നടയിലും നമുക്ക് കൃഷ്ണവേഷം കാണാൻ പറ്റും. അതുപോലെ തന്നെ മമ്മിയൂര് ക്ഷേത്രത്തിൽ വലിയ രീതിയിലുള്ള ഉറിയടി അടക്കമുള്ള എല്ലാ ആഘോഷങ്ങളും ഉണ്ടാവും. അവിടെ നിന്ന് കൃഷ്ണവേഷം കെട്ടിയ കൃഷ്ണൻ മാത്രമൊന്നുമല്ല, രാധാകൃഷ്ണന്മാര്, അതുപോലെ തന്നെ ബലരാമനായിട്ട് വേഷം കെട്ടുന്നവര് എല്ലാവരും ഉണ്ട് കേട്ടോ. ആ ഒരു കുഞ്ഞു വൃന്ദാവനം തന്നെ ഈ ഗുരുവായൂരിൽ ഉണ്ടാവും. അന്നത്തെ ദിവസം വരാൻ സാധിക്കുകയാണെങ്കിൽ വളരെ രസമാണ്. അപ്പോൾ അനന്തൂട്ടന് എന്തായാലും വരാൻ സാധിക്കട്ടെ. അടുത്ത ഈ ഒരു ഭഗവാന്റെ പിറന്നാൾ ദിവസം വന്ന് ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുത് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞ് ഇതുപോലെ കുഞ്ഞു അനന്ത കൃഷ്ണനായിട്ട് വരാൻ സാധിക്കട്ടെ കേട്ടോ. അടുത്ത ചോദ്യം, പത്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, 12 മണിക്ക് nirmalyam ത്തിന്റെ ക്യൂ കണ്ടു. അപ്പൊ 12 മണിക്ക് ശേഷം കുളിച്ചാലല്ലേ അന്നത്തെ കുളിയാവുള്ളൂ. അപ്പൊ അവരെങ്ങനെയാണ് കുളിക്കാതെയാണോ അമ്പലത്തിലേക്ക് പ്രവേശിക്കുകയെന്ന്? ചില ആളുകൾ വീട്ടിൽ നിന്ന് കുളിച്ച് ശുദ്ധമായി വന്നിട്ട് ഈ ഒരു തലേദിവസം രാത്രി തൊട്ട് വരിയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ചില ആളുകൾ 12 മണി വരെ ക്യൂ നിന്നിട്ട് തൊട്ടടുത്തുള്ള ആളെ പറഞ്ഞേൽപ്പിച്ച് കുളിച്ചിട്ട് വരാറുണ്ട്. എന്നിട്ട് അടുത്ത ആൾ കുളിക്കാൻ പോവുക. അങ്ങനെ ഈ 12 മണി തൊട്ടിട്ട് 3 മണി വരെ സമയമുണ്ടല്ലോ. അപ്പൊ 2:30 വരെ എന്തായാലും സമയമുണ്ട്. അപ്പം അതിനിടയ്ക്ക് കുളിക്കാനുള്ള സമയം ഉണ്ടാവുമല്ലോ. പെട്ടെന്ന് പോയി കുളിച്ചു വരാം. ആ അടുത്തുള്ള ആളെ പറഞ്ഞേൽപ്പിച്ച് കുളിച്ചു വരുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അത് ഭക്തയുടെ ഇഷ്ടം തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ശുദ്ധമായിട്ട് തന്നെയാണ് നിൽക്കണേ. തലേ ദിവസം തൊട്ടേ നാമം ചൊല്ലി നിൽക്കുകയാണെങ്കിൽ ദിവസം മാറിയാലും കുഴപ്പമുണ്ടാവില്ല എന്നായിരിക്കാം ആ അവരുടെ ഒരു കൺസെപ്റ്റ്. അതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു. അടുത്ത ചോദ്യം, നവനീത് എന്ന ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അഭിഷേക സമയത്ത് ഭഗവാനെ നട തുറന്നിരിക്കുമെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതേ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഭിഷേക സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും ഗുരുവായൂരപ്പൻ്റെ അഭിഷേകങ്ങൾ. എണ്ണാഭിഷേകമാണ് ആദ്യത്തത്, അത് നമുക്ക് കാണാൻ സാധിക്കും. nirmalyam കഴിഞ്ഞ് ഉടനെ എണ്ണാഭിഷേകമാണ്. അപ്പം nirmalyam തൊഴാൻ നിൽക്കുന്ന ആളുകൾക്ക് ചില സമയത്ത് nirmalyam കിട്ടില്ല. കാരണം 3 തൊട്ട് 3:15 വരെ നിർമാല്യത്തിൻ്റെ ആ ഒരു സമയമുള്ളൂ. 3:15 കഴിയുമ്പോഴേക്കും എണ്ണാഭിഷേകം തുടങ്ങും. അപ്പോൾ ചില ആളുകൾക്ക് എണ്ണാഭിഷേകവും കാണാൻ സാധിക്കുക. അതുപോലെ പാലഭിഷേകമുണ്ട്, നവകാഭിഷേകമുണ്ട്. ഇതെല്ലാം ഭക്തജനങ്ങൾ അകത്തേക്ക്, ക്ഷേത്രത്തിനകത്തേക്ക്, നാലമ്പലത്തിനകത്തേക്ക് ദർശനത്തിന് നിൽക്കുന്ന ആ സമയത്ത് തന്നെയാണ് ഈ അഭിഷേകങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഭക്തജനങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം, മൃദുല സി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു, 7 മാസമായ ഗർഭിണികൾക്ക് നാരായണീയം വായിക്കാൻ പാടുമെന്ന്. വായിക്കാമെന്നാണ് എൻ്റെ അറിവ്. ഞാൻ വായിച്ചിട്ടുണ്ട്. ഞാൻ 10 മാസം വരെയും, അതായത് ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നത് വരെ നാരായണീയം വായിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ചെയ്യാമെന്നാണ് കേട്ടോ. രമാരാജൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു മാസത്തിലെ 2 പ്രാവശ്യം ഒരേ നാൾ വന്നു കഴിഞ്ഞാൽ പിറന്നാളിന് ഏത് നാളാണ് എടുക്കുകയെന്ന്, രണ്ടാമത്തെ നാളെ എടുക്കുക എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. ജ്യോതിഷ സംബന്ധമായ ഒരു കാര്യങ്ങളും എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. പക്ഷെ ഇതെനിക്കറിയാം രണ്ടാമത്തതാണ് എടുക്കുക എന്നുള്ളത്. രണ്ടാമത്തെ നാളാണ് പിറന്നാളിന് എടുക്കുക കേട്ടോ. അടുത്ത ചോദ്യം, ദീപ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നോട്ട്ബുക്ക് കൊണ്ടുള്ള തുലാഭാരത്തിനെ കുറിച്ച് പറയുമെന്ന്. നോട്ട്ബുക്ക് കൊണ്ടുള്ള തുലാഭാരത്തിന് നോട്ട്ബുക്ക് നമ്മൾ കൊണ്ടുവരണോ ചോദിച്ചിട്ടുണ്ട്. കൊണ്ടുവരണ്ട കേട്ടോ, ഇവിടെ തന്നെ ഉണ്ട്. നോട്ട്ബുക്ക് കൊണ്ട് തുലാഭാരം തൂക്കാൻ 1 കിലോന് 30 രൂപ എന്ന റേറ്റിൽ നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ചുള്ള തുക ദേവസ്വത്തിലേക്ക് അടക്കുകയാണ് വേണ്ടത്. അത് സാധാരണയായിട്ട് നമ്മൾ ഈ ഓഫീസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും എന്താ പറയുക കാര്യങ്ങൾക്ക് വലിയ ആൾക്കാർ നേരാറുണ്ട്. ചെറിയ കുട്ടികളുടെ പഠന ആവശ്യങ്ങൾക്ക് അവർക്ക് പഠന സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ ടെൻഷൻസോ പരീക്ഷയുടെ പ്രശ്നങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് നോട്ട്ബുക്ക് കൊണ്ട് തുലാഭാരം തൂക്കാറുണ്ട് കേട്ടോ. ഇതൊക്കെ എന്നെ ഏറിൽ കേട്ടാനുള്ള ചോദ്യങ്ങളാണ്. ഞാൻ അങ്ങനെ ചെയ്യണം എന്നല്ല പറഞ്ഞത്, അങ്ങനെ ചെയ്യുന്ന ഭക്തജനങ്ങളുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് നോട്ട്ബുക്ക് കൊണ്ട് തുലാഭാരം തൂക്കുന്നത് എന്ന് ചോദിക്കുന്നവരോട് പറയുന്നതാണ്. ഇത് പഠനാവശ്യങ്ങൾക്കായിട്ട് സ്റ്റുഡൻസിനെ, അങ്ങനെ വിദ്യാർത്ഥികളെ അവരുടെ പാരൻസ് അങ്ങനെ നേരാറുണ്ട്. അതല്ലാതെ ഓഫീസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, എന്തെങ്കിലും ജോലിയിലെ തടസ്സങ്ങളോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും, ഇപ്പോൾ ഒരു ക്ലറിക്കൽ പോസ്റ്റിന് അപ്ലൈ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് എന്ന് വിചാരിക്കുക, അവർക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ വൈറ്റ് പേപ്പർ കൊണ്ട് തുലാഭാരം തൂക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ നോട്ട്ബുക്ക് കൊണ്ട് തുലാഭാരം തൂക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊക്കെ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു ബന്ധം പോലെ ഇരിക്കും. എനിക്ക് എൻ്റെ ഗുരുവായൂരപ്പന് എന്തൊക്കെ കൊടുക്കണമെന്ന് ഞാനല്ലേ തീരുമാനിക്കാമെന്ന് ചോദിക്കണം ഓരോ ഭക്തരും. അപ്പോൾ നമ്മളോട് എന്തിനാ ഇങ്ങനെയൊക്കെ അന്ധവിശ്വാസങ്ങൾ എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസമൊന്നുമല്ല, ഇത് എൻ്റെ ഗുരുവായൂരപ്പനും ഞാനും തമ്മിലുള്ള ബന്ധമാണ് എന്ന് പറയാറാവണം ഓരോ ഭക്തർക്കും എന്നാണ് എൻ്റെ ആഗ്രഹം. അടുത്ത ചോദ്യം, ശ്യാമ മോഹൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെറ്റിലയും അടയ്ക്കും എന്തിനു വേണ്ടിയിട്ടാണ് വഴിപാടാക്കുന്നതെന്ന്. വെറ്റില അടയ്ക്കുകയും വിവാഹാദിമംഗള കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്, വിവാഹ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെറ്റില അടയ്ക്ക് നേദിക്കുന്നത്. സ്വയംവരം കൃഷ്ണനാട്ടങ്ങളിൽ ഷീട്ടാക്കാം, അതുമാതിരി തന്നെ അത് 3000 രൂപയാണ്. അത് ഇത്തിരി വലിയ എമൗണ്ട് ആണല്ലോ. അപ്പോൾ വെറ്റില അടയ്ക്ക നേദിക്കുക എന്ന് പറഞ്ഞാൽ 2 രൂപയുള്ളൂ ഒരു ദിവസത്തെ താമ്പൂല നിവേദ്യത്തിനായിട്ട്. അപ്പോൾ നമുക്കൊന്നിച്ച് ഒരു മാസത്തിനോ അല്ലെങ്കിൽ 2 മാസത്തിനോ ഒരു വർഷത്തിനോ ഒക്കെ ആയിട്ട് ഒന്നിച്ച് ഷീട്ടാക്കാലോ.
അങ്ങനെയുള്ള ഒരു വഴിപാടുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പന് അത്താഴ പൂജയ്ക്കാണ് താമ്പൂലം നിവേദിക്കുന്നത്. അപ്പോൾ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാൻ എല്ലാവർക്കും ഷീട്ടാക്കാൻ സാധിക്കട്ടെ. അടുത്ത ചോദ്യം, പ്രസന്നകുമാരി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിവേദ്യം കൊണ്ടുള്ള തുലാഭാരത്തിന്റെ ചാർജ് പറയാൻ പറ്റുമെന്ന്. കൃത്യമായ ചാർജ് വില വിവര പട്ടികയിൽ അവർ തന്നിട്ടില്ല. കാരണം കാൽ യൂണിറ്റ് നിവേദ്യം ഷീട്ടാക്കാൻ നമുക്ക് 30 രൂപയാണ് കൊടുക്കേണ്ടത്. അത് കഷ്ടിച്ച് ഒരാൾക്ക് ഉണ്ണാൻ മാത്രമുള്ള ചോറേ ഉണ്ടാവുള്ളൂ. നിവേദ്യം കൊണ്ടുള്ള തുലാഭാരത്തിന് നമ്മൾ മുൻകൂട്ടി ദേവസ്വത്തിൽ അറിയിക്കണം. കാരണം അധികമായിട്ട് നിവേദ്യം വെച്ചുണ്ടാക്കാനുള്ള സമയവും ആളും എല്ലാം വേണം എന്നുള്ളത് കൊണ്ട് തലേ ദിവസമെങ്കിലും പറയണം. സമയം അവർ പറയും. അതുപോലെ ശരീരഭാരം എത്രയാണെന്നും തലേ ദിവസം തന്നെ പോയി പറയണം. അപ്പം നമുക്ക് ഏകദേശം തുക പറഞ്ഞു തരും കേട്ടോ. അല്ലാതെ മുൻകൂട്ടി ആ വില വിവര പട്ടികയിൽ തന്നിട്ടില്ല. അടുത്ത ചോദ്യം, ദീപ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, ഗുരുവായൂരമ്പലത്തിൽ എല്ലാ ദിവസവും സപ്താഹം ഭാഗവതം ഉണ്ടായിരിക്കുമെന്ന്. എല്ലാ ദിവസവും ഇല്ല, മിക്കവാറും ഒക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു സപ്താഹം കഴിഞ്ഞിട്ടേ ഉള്ളൂ, അടുത്തത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെ ഒരു കുറച്ച് ദിവസങ്ങളിലൊക്കെ ഒരു ഗ്യാപ്പ് വരുന്നുണ്ടെന്നല്ലാതെ മിക്കവാറും ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. വൈശാഖത്തിൽ മുടങ്ങാതെ തന്നെയുണ്ട്, 4 സപ്താഹങ്ങളുണ്ട്. അത് മുൻകൂട്ടി നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന 4 ആചാര്യന്മാരാണ്, അവർ തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പോൾ അത് മുടക്കം കൂടാതെ തന്നെ നടക്കുന്നുണ്ട്. ബാക്കിയുള്ളത് എല്ലാ ദിവസവും ഒന്നും പറയാൻ പറ്റില്ല, മിക്കവാറും ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ഇനിയും മുപ്പട്ട് വ്യാഴാഴ്ചയായിരുന്നു ഇന്നലെ. മുപ്പട്ട് വ്യാഴാഴ്ച കഥയൊക്കെ കൊണ്ടുവരാമെന്നും പറഞ്ഞ് പോയതാണ് ഞാൻ. അപ്പോൾ പെട്ടെന്നായിരുന്നു ആക്സിഡൻറ്റ്, അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ ഒക്കെ ഓക്കെ ആയതുകൊണ്ട് വരാൻ സാധിച്ചതാണ്. പിന്നെ നമ്മൾ ദീപാരാധനയുടെ ലൈവിൽ വിഷ്ണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോഴാണ് ലൈവ് ഒരുപാട് പേര് ഇപ്പോൾ ലൈവ് കാണുന്നുണ്ട് കേട്ടോ. വളരെ സന്തോഷം. വിഷ്ണുവിന് എനിക്കും കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ആ ലൈവ് ദീപാരാധന ശരിക്കും നമ്മൾ നമ്മുടെ ഗൃഹത്തിലിരുന്ന് കാണുന്ന പോലെ ആരതി വരെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് വളരെ സന്തോഷമായി എന്ന് പറഞ്ഞു. അതേമാതിരി തന്നെ ദീപാരാധനയുടെ ലൈവ് വീഡിയോയുടെ ഇടയിൽ നാരായണീയം കേൾപ്പിക്കാറുണ്ട്. അത് ആര് ചൊല്ലിയതാണ്, എങ്ങനെയാണ് കേൾക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് മേച്ചേരി ഹരി നമ്പൂതിരി എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ പാരമ്പര്യ കീഴ്ശാന്തി കുടുംബത്തിലെ അംഗമാണ് അദ്ദേഹം. അദ്ദേഹം ചൊല്ലുന്ന ആ ഒരു നാരായണീയത്തിൻ്റെ ഭാഗങ്ങൾ ചുമർ ചിത്രത്തിൻ്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് എപ്പോഴും വിഷ്ണു കാണിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വിഷ്ണുവിന് ഒരുപാട് thanks പറഞ്ഞു. വിഷ്ണു എല്ലാവരോടും തിരിച്ച് നന്ദി പറയാൻ പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു ഇപ്പം നന്നായിട്ട് അവതരിപ്പിക്കണ്ടല്ലേ ലൈവ്. എൻ്റെ ജോലി കളയാനുള്ള സാധ്യതയുണ്ട് തോന്നുന്നു. വളരെ നന്നായിട്ട് പറയുന്നുണ്ട്, എല്ലാവരുടെ അടുത്തും എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. പക്ഷെ ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ പറഞ്ഞ് കൂട്ടാക്കണില്ല. എത്രയും പെട്ടെന്ന് ക്യാമറയ്ക്ക് മുമ്പിലും കൂടി വിഷ്ണു ആക്റ്റീവ് ആവട്ടെ. അപ്പം ഇന്നത്രയും കാര്യങ്ങളേ ഉള്ളൂ. നാളെ കാണാം കേട്ടോ.